ആലപ്പുഴയിലെ സുഭദ്ര കൊലക്കേസ് പ്രതികൾക്കായി തെരച്ചിൽ ഊർജിതമാക്കി പോലീസ്. കർണാടകയിലും ആലപ്പുഴയിലുമാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്. സുഭദ്രയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തെത്തി. ക്രൂര കൊലപാതകമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വിശദാംശങ്ങളുമായി നമിത നാരായണൻ ചേരുന്നുണ്ട്. നമിത, എങ്ങനെയാണ് വിശദാംശങ്ങൾ?
കാളിദാസ്, ആലപ്പുഴ സുഭദ്ര കൊലക്കേസിലെ പ്രതികൾക്കായി ഊർജിതമായ അന്വേഷണം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതികൾക്കായുള്ള വ്യാപക തെരച്ചിൽ തന്നെ പോലീസ് സംഘം നടത്തുന്നുണ്ട്. ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തെത്തിയിട്ടുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരിക്കുന്നത് അതിക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ് പ്രതികൾ നടത്തിയിരിക്കുന്നത്. തികച്ചും ആസൂത്രിതമായ ഒരു കൊലപാതകം തന്നെയാണ് സുഭദ്രയുടേതെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇവരുടെ വാരിയെല്ലുകൾ, രണ്ട് വശത്തെയും വാരിയെല്ലുകൾ പൂർണ്ണമായും ഒടിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കഴുത്ത്, കൈ എന്നിവ ഒടിഞ്ഞതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിട്ടുണ്ട്. ഈ കൈ ഒടിഞ്ഞിരിക്കുന്നത് മരണത്തിന് ശേഷമാണെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം എന്ന് പറയുന്നത്. അവരെ കൊലപ്പെടുത്തിയതിന് ശേഷം കൈ ഒടിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. വളരെ ക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ് സുഭദ്രയുടേതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരുടെ സ്വർണ്ണാഭരണങ്ങളും പണവും തട്ടിയെടുക്കാൻ വേണ്ടിയാണ് ശർമിളയും നിതിൻ മാത്യൂസും കൂടി ഇവരെ കൊലപ്പെടുത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ കൊല നടന്നു എന്ന് പറയുന്ന സമയത്ത് മൂന്നാമതൊരാളുടെ സാന്നിധ്യം കൂടി അവിടെ ഉണ്ടായിരുന്നതായിട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തെത്തുന്നുണ്ട്. അത് സംബന്ധിച്ച വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ നിതിൻ മാത്യൂസിന്റെ സുഹൃത്ത് എന്ന് പറയുന്ന ആളാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇയാൾക്കും ഈ കൊലപാതകത്തിൽ വ്യക്തമായ പങ്കുണ്ടെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്വർണ്ണാഭരണങ്ങൾ വിറ്റു എന്ന് പറയുന്ന ഉടുപ്പിയിലും ആലപ്പുഴയിലുമാണ് ഇപ്പോൾ വ്യാപകമായുള്ള ഒരു പരിശോധനയ്ക്ക് വ്യാപകമായുള്ള ഒരു പരിശോധന പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ പ്രതികളുടെ ഉദ്ദേശം വളരെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് ഈ പ്രതികൾ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് ഈ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ നിതിൻ മാത്യൂസിനെ ഒരു മോഷണ കേസിൽ പ്രതിയായിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് പണം കൊടുത്ത് ഈ കേസ് ഒതുക്കി തീർക്കുകയായിരുന്നു എന്ന് പിതാവ് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഇവരെ വിവാഹം കഴിച്ചതിന് ശേഷം, ശർമിളയെ വിവാഹം കഴിച്ചതിന് ശേഷം സ്ഥിരം മദ്യപാനികളായിരുന്നു ഇരുവരും. ഇരുവരും മദ്യപിച്ച് വഴക്കുണ്ടാക്കുകയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായിരുന്നു എന്ന് അയൽവാസികളൊക്കെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർക്കായുള്ള ഒരു തെരച്ചിലൊക്കെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതികൾ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. ഇവർക്കായുള്ള അന്വേഷണം ഊർജിത. ഇവർ ഈ പണം, സുഭദ്രയുടെ കയ്യിൽ പണവും സ്വർണ്ണാഭരണങ്ങളും ഉണ്ടായിരുന്നു. മൃതദേഹം കണ്ടെത്തിയപ്പോൾ ഈ സ്വർണ്ണാഭരണങ്ങളൊന്നും ഇവരുടെ മൃതദേഹത്തിൽ ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം ഇവർ മോഷ്ടിച്ച് വിൽക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഈ സുഭദ്ര എന്ന് പറയുന്ന സ്ത്രീ ഭർത്താവിന്റെ പെൻഷൻ പൈസയാണ് ഇവർക്ക് കൂടുതലായി ഉണ്ടായിരുന്നത്. ഇവർ കടകളിലൊക്കെ പണം നൽകുന്ന ഒരു സ്ത്രീ കൂടിയായിരുന്നു. ഇവരുടെ ഈ പണമൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടിയാണ് ഇവർ ഇവർ ആസൂത്രിതമായ ഈ ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് 4-ാം തീയതിയാണ് ഇവരെ കാണാതായത്. ഓഗസ്റ്റ് 10-ാം തീയതിക്കുള്ളിൽ തന്നെ സുഭദ്ര മരണപ്പെട്ടു എന്ന് തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെയും നമുക്ക് വ്യക്തമാകുന്നത്. ഇവരുടെ ആന്തരിക അവയവങ്ങൾ കൂടുതൽ പരിശോധനയ്ക്ക് അയച്ചതിന് ശേഷം മാത്രമേ ഇതിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തെത്തുകയുള്ളൂ. കാരണം ഇപ്പോൾ മൃതദേഹം ജീർണിച്ച അവസ്ഥയിലാണ്. ഇതിൽ നിന്നും കൂടുതൽ കാര്യങ്ങളൊന്നും കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രയാസമേറിയ ഒരു കാര്യം തന്നെയാണ്. ആന്തരിക അവയവങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം അതിൻ്റെയൊക്കെ റിപ്പോർട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ കാര്യങ്ങളൊക്കെ ഇനി പുറത്തെത്തുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരുടെ സ്വർണ്ണാഭരണവും പണവും കവരാൻ വേണ്ടി തന്നെയാണ് ഈ നിതിൻ മാത്യൂസും ശർമിളയും കൂടി ആസൂത്രിതമായ ഈ കൊലപാതകം നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് സാധൂകരിക്കുന്ന തെളിവുകൾ തന്നെയാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതും. ഈ കുഴിയെടുത്ത കവലൂരിലെ വീട്ടിൽ കുഴിയെടുത്ത ആളിൽ നിന്നും നമുക്ക് ഇത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓഗസ്റ്റ് 7-ാം തീയതിയാണ് അയാൾ ഈ വീട്ടിൽ കുഴിയെടുക്കുന്നത്. ശുചിമുറിക്ക് അടുത്തായാണ് ഈ കുഴിയെടുത്തത്. എന്നാൽ 10-ാം തീയതി ഈ കുഴിയെടുത്തതിന്റെ പണം വാങ്ങാനായി അവരുടെ വീട്ടിലെത്തിയപ്പോൾ കുഴി മൂടിയത് കണ്ട സംശയത്തിൽ അയാൾ ഇവരോട് ഈ കാര്യം ചോദിക്കുകയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ വന്ന് കുഴി മൂടി എന്നുള്ള ഉത്തരമാണ് നിതിൻ മാത്യൂസ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇയാൾ നിലവിൽ കസ്റ്റഡിയിലാണ്, പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. ഇയാൾക്കും നെഞ്ചുവേദനയെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കുഴി എടുത്ത ആൾ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളും ഇവരെ കുറിച്ച് മാതാപിതാക്കൾ നൽകിയിരിക്കുന്ന വിവരങ്ങളൊക്കെ വെച്ചാണ് പോലീസ് ഇവർക്കെതിരെ വ്യാപകമായ ഒരു തെരച്ചിൽ നടത്തുന്നത്. നിതിൻ മാത്യൂസിന്റെ മാതാപിതാക്കളോടൊപ്പമായിരുന്നു കുറച്ചു കാലം ശർമിളയും നിതിൻ മാത്യൂസും കഴിഞ്ഞിരുന്നത്. മദ്യപിച്ച് വഴക്കുണ്ടാക്കുന്നതും ഈ ശർമിളയും സ്ഥിരം മദ്യപാനിയായിരുന്നു എന്ന് തന്നെയാണ് മാതാപിതാക്കളും പറയുന്നത്. അതുപോലെ തന്നെ ശർമിള ഒരു ജീവൻ ഒടുക്കാനുള്ള പ്രവണതകളും പ്രശ്നങ്ങളും ഒക്കെ സ്ഥിരമായി സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുകൂടി മാതാപിതാക്കൾ പറയുന്നുണ്ട്. ഇവരുടെ എല്ലാ മൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇവർക്കായി വ്യാപകമായ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ശർമിളയുടെ സംസ്കാരമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആയിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തെത്തിയത്. വൈകാതെ തന്നെ ഈ വിഷയത്തിൽ പ്രതികൾ പിടിയിലാകുമെന്നും കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാളിദാസ്.
ശരി നമിത, എന്തായാലും ആലപ്പുഴ സുഭദ്ര കൊലക്കേസ് പ്രതികൾക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ഇനിയും വരും മണിക്കൂറുകളിൽ മറ്റു വിവരങ്ങൾ നമുക്കറിയാൻ സാധിക്കും. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.